അതിന് ഭയങ്കര ഒച്ച കൂടിയ ഒരു ദിവസമാണ്. സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എന്താണ്
നമ്മള് കേരളം കേറി, നമ്മള് നമ്മുടെ വീട്ടിലേക്ക് കുറച്ചു ദൂരം മാത്രം.
അതെ, ഞങ്ങളുടെ
എന്തോ ഉള്ളിലെന്തോ ക്യാമറ.
ക്യാമറ എടുത്ത്
അമ്മ രണ്ട് മക്കളെയും കൂട്ടി ഹോമീന്ന് ലഡാക്കാണ്.
അമ്പോ നോക്കിയതേ, ഇവിടെ തുടങ്ങിയിട്ട് അംഗം തുടങ്ങിയിട്ട് ഇവിടെ എന്താണ് ഇങ്ങോട്ട് നോക്കി. ഇപ്പൊ വീഡിയോ ഒന്നും വേണ്ടേ? ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്.
ഒരു ഒച്ചയൊക്കെ കൂടിയല്ലേ
അതെ അതെ, സാഹത്തിന് ഭയങ്കര ഒച്ച കൂടിയ ഒരു ദിവസമാണ്. സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എന്താണ്
നമ്മള് കേരളം കേറി.
നമ്മള് കേരളത്തിൽ കയറിയത് ഇപ്പൊ ബോർഡറിൽ നിന്നുണ്ടായിരുന്നു, പാലക്കാട് കോയമ്പത്തൂർ ബോർഡറിൽ നിന്നുണ്ടായിരുന്നു.
കേരളത്തിലേക്ക് കടന്ന്
കണ്ട നല്ല പച്ചപ്പും മഴ, നല്ല മഴക്കാരുണ്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് കേരളം.
ആൾക്കാര്.
ഇപ്പൊ നല്ല മഴയാണ്, നാട്ടിൽ മഴയാണെന്ന് അറിഞ്ഞായിരുന്നു. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
അതെ,
നമുക്ക് വീട്ടിലേക്കുള്ള യാത്രയിലെ ഏറ്റവും എങ്ങോട്ട് പോണ യാത്രനേക്കാൾ അടിപൊളി യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോണ യാത്രയാണ്.
കേരളത്തിന്റെ ബോർഡ് ഇങ്ങനെ കയറി കഴിഞ്ഞപ്പോ കാണാനൊരു സന്തോഷം, ചിരിയൊക്കെ കാണുന്നവര്
അതെ
കാലത്തെ ഉണ്ടാ.
അതെ, ഞങ്ങൾക്ക് നേരത്തെ വണ്ടി ഓടിക്കാൻ തുടങ്ങി. അപ്പോ നമ്മൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെവിടെ യാത്ര പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ വീട്ടിലേക്ക് ഒരു സന്തോഷമായിരിക്കില്ലേ. സംഭവം എന്ന് വെച്ചാല് ഏറ്റവും നല്ല യാത്ര വീട്ടിലേക്ക് പോകുന്ന യാത്രയാണ്. അപ്പൊ അത് നമ്മളൊന്ന് ആസ്വദിക്കാൻ പോകണല്ലേ.
അതെ,
കേരളം അങ്ങോട്ട് കടന്നപ്പോ തന്നെ പുള്ളി വേറെ ലെവലായി. ഞാനിടക്കിടക്ക് ചോദിക്കണം എന്താണ് കാണാൻ ചിരിക്കണേന്ന് ചോദിച്ചപ്പോ കാണാൻ പറഞ്ഞു, പിന്നെ കേരളത്തിലോട്ട് കയറുമ്പോ ഒരു സന്തോഷമല്ലേ അമ്മേ എന്ന് പറയണായിരുന്നു. ശരിയാണ്.
അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ടൊക്കെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് പോണ വഴികളും വീട്ടിലെത്തിയിട്ടുള്ള ബാക്കി വിശേഷം, വീട് എങ്ങനെ കിടക്കാണ് എല്ലാം കാണാൻ വേണ്ടി എക്സൈറ്റ്മെന്റ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് വലിയച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലല്ലേ.
ആ ഇന്നിപ്പോ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് ആരെങ്കിലൊക്കെ ഉണ്ടാകണം.
ഉണ്ടാവണം അവിടെ. അവിടെ ആളുണ്ട്. വീടൊക്കെ കാണുമ്പോൾ കുറച്ച് ദിവസത്തെ വീടൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം എന്ന് വെച്ചാൽ പ്രത്യേക ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷം തന്നെയാണ് അല്ലേ.
അതെ, ഇനി വീട് കാണാനുള്ളൊരു
അപ്പൊ
വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്.
അതെ, അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ.
ആ
എത്തിയിട്ട് ഇടക്കൊക്കെ എന്തെങ്കിലും കാണാൻ പറ്റിയ കാണേ, കുറച്ച് മണിക്കൂർ കൂടി ഉണ്ടല്ലോ.
കാണാൻ പറ്റിയ അതെ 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 അതെ
നേരെ ഇനി നിർത്താതെ എവിടെ എത്തൂല, എവിടെയെങ്കിലുമൊക്കെ നമ്മ നിർത്തും.
നിർത്തി നിർത്തി പോവുള്ളൂ, നിർത്തും.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയാ ചെയ്യാ. ഞങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
അതെ, ഇവിടെ നിന്നുണ്ട്.
കാരണം
ഇവിടെ നിന്ന് ഇനി 100-200 കിലോമീറ്റർ അടിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ പതുക്കെ പോവുള്ളൂ, മഴയൊക്കെ അല്ലേ, പതുക്കെ പോവുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നിട്ട് എന്താണ് പറ.
സന്തോഷായി. ഇനി ഇപ്പൊ 200 കിലോമീറ്റർ കഴിഞ്ഞാൽ വീടെത്തി.
അതെ
വീടെത്തി കഴിഞ്ഞിട്ട് ഫുള്ളായിട്ടുള്ള സന്തോഷം പറയാ. എല്ലാവരും ഉണ്ടാവും, വലിയ തക്കു ശ്രുതിയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഒക്കെ ഉണ്ടാവും എന്ന് വിശ്വസിക്കണ്.
അതെ, സന്തോഷങ്ങൾ എല്ലാരും കാണാൻ. അതെ, എല്ലാരും ഉണ്ടാവേണ്ടതാണ്.
അപ്പൊ എല്ലാവർക്കും കൂടി നമുക്ക് എല്ലാവരെയും കൂടി നമുക്ക് എല്ലാവർക്കും കൂടി കാണാം.
അതെ, ഒരുമിച്ച് തന്നെ നമുക്ക് ഒരുമിച്ച് കാണാം. അപ്പൊ നമുക്ക് അതെ
അത് നമ്മൾ ഇന്നെത്തും. പിന്നെ നമ്മ പഴയതുപോലെ കണ്ണൻ ജോലിക്ക് പോവും, ഞാൻ ക്യാൻറ്റീനിൽ പോവും, ശ്രുതിക്കും കാര്യങ്ങളൊക്കെ നോക്കണം.
അതെ
ലീവൊക്കെ ആയിരുന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങള് മൂന്നും മൂന്ന് വഴിക്ക് പോകും. സന്ധ്യാമ്മ വീട്ടിൽ വന്ന് കയറും. പണ്ടത്തെ ചങ്ങരം പിന്നെ തെങ്ങുമ്പോ തന്നെ.
അതെ, അതിലേക്ക് നമ്മൾ ട്രാക്കിലേക്ക് കടക്കാൻ പോണ. അതിന് മുന്നേ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം അല്ലേ?
അതെ,
പോവാന്നാ ബാ.
ഹലോ, അങ്ങനെ നമ്മള് എവിടെത്തി?
പറവൂര് ജംഗ്ഷനിലെത്തി ഞങ്ങള്.
നമ്മുടെ നാട്ടിലെത്തി.
അതെ, തുരുതുരാന്ന് അതെ, തുരുതുരാന്ന് കാണിച്ചെടുത്ത ഫ്രണ്ടിലേക്ക്.
നമ്മുടെ സ്വന്തം പറവൂര്.
ഇതേ കണ്ട ഞങ്ങളുടെ റോഡ്, ഞങ്ങളുടെ കടകള് എല്ലാം നമ്മുടെ.
അതെ, തുരുതുരാന്ന് ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ജോലിക്ക് പോയി ചിരിപ്പാൻ സ്ഥലമായിരുന്നു. കുറെ ദിവസത്തിൽ കണ്ടപ്പോ എന്തോ പോലെ കുറെ മാറ്റങ്ങളൊക്കെ വന്ന പോലെയൊക്കെ.
നമ്മുടെ പരിചയമുള്ള കട, അതെ ആ കട ഈ കട എന്നൊക്കെ നമുക്ക് പറയാലോ. അതുപോലെ വേറെ എവിടെയെങ്കിലും ചെന്ന് പറയാൻ പറ്റില്ലല്ലോ ഇതുപോലെ.
അതെ, അപ്പൊ നിങ്ങൾ ആദ്യം ഇന്റർവ്യൂവിൽ ഒരു വേറെ ഡ്രസ്സായിരുന്നല്ല, പിന്നെ മാറിയേക്കണ എന്താന്നൊക്കെ വെച്ചാല് അതിന് ശേഷം ഞങ്ങൾ സ്ഥലത്ത് കയറിയല്ലേ.
ആ
നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവര് സൗമ്യയുടെ വീട്ടിൽ കയറി.
അതെ, കുറെ വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ അവിടെ കയറിയപ്പോ നൈസായിട്ട് ചായ കുടിച്ച് അല്ലേ?
ആ അതെ,
പവറായി ഒന്നും കൂടെ
അതെ.
ഞങ്ങൾ കഴിഞ്ഞ തവണ പാലക്കാട് ഞാനും കണ്ണനും കൂടി ബൈക്കിന് ഒരു ബർത്ത്ഡേക്ക് പോയപ്പോ വഴിയിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അയ്യോ ഇത് ഡാൻസ് കളിക്കണം അമ്മയും മോനെന്നൊക്കെ പറഞ്ഞ് വണ്ടി നിർത്തി സംസാരിച്ച് അങ്ങനെ ഞങ്ങള് ആ പരിചയം ഭയങ്കര ഒരു ബന്ധമായി അല്ലേ. നമ്മുടെ വീഡിയോ കാണാൻ എല്ലാവരും നമ്മ ബന്ധക്കാർ തന്നെയാണ്.
അതെ
അപ്പൊ അങ്ങനെ വന്ന വഴിയിലെ തന്നെയായിരുന്നു, ആ റോഡിന്റെ ഏരിയ തന്നെയായിരുന്നു. അങ്ങനെ അവിടെ കയറി ഒന്ന് കുളിച്ച് ചായയൊക്കെ കുടിച്ച് പുട്ടൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഹാപ്പി ആയിട്ട് പോന്നു.
അതെ. അപ്പൊ ഇനി വീട്ടിലേക്ക് ചെല്ലാ.
അപ്പൊ ഇത്രയും ദിവസം കണ്ട മോഹമല്ല ഞങ്ങളുടെ
എല്ലാരും ഹാപ്പി ആയിരുന്നു ഹാപ്പി ഞങ്ങൾ ഇത്ര ഹാപ്പി ആയിട്ട് തന്നെ യാത്ര ചെയ്തു.
ഹാപ്പിയായി.
ഹാപ്പി ആയിട്ട്
ആ
അതല്ല പറഞ്ഞത്, വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പവർ ഹാപ്പി അത്രേ ഉള്ളു.
തന്നെയായിരുന്നു. അയ്യോ പവർ.
നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോ ആർക്കാണ് സന്തോഷമില്ലാത്തത്?
പിന്നെ അങ്ങോട്ട് പോകുമ്പോ നമുക്കൊരു ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ, അതെല്ലാം ദൈവത്തിന്റെ ഇതും പിന്നെ എല്ലാവരും പ്രാർത്ഥനയും കൊണ്ട്
ദൈവ
നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന.
നമ്മൾ എല്ലാം അതെ ഹാപ്പി ആയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് തിരിച്ചെത്തി.
തിരിച്ച് നമ്മുടെ പറവൂരെത്തി.
പറവൂരെത്തി.
പറഞ്ഞു തിരിച്ചെന്ന് വീട് കാണാം, അത്രേ ഉള്ളു. വീട് കാണാം ഒന്ന്, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളൂ. സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഞായറാഴ്ച ഉണ്ടായി തിരക്കൊന്നുമില്ല.
തിരക്കില്ല വഴികളില്.
നമ്മള് 22-ാമത്തെ ദിവസമാണ് ഇപ്പൊ വീട്ടിലെത്തണത്.
അതെ, 22-ാം ദിവസം.
നമ്മൾ 22-ാമത്തെ ദിവസം എത്തുന്നിടത്തല്ല പോയത്.
അതെ.
പക്ഷേ കഴിഞ്ഞ തവണ പോയാലും ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ കണ്ട് നന്നായിട്ട് അവിടെ നിന്ന് നടന്നൊക്കെ കണ്ടിട്ടും നമുക്ക് നേരത്തെ എത്താൻ സാധിച്ചു.
സാധിച്ചു.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമ്മുടെ വണ്ടി.
വണ്ടി ഒന്നും
വണ്ടി
വണ്ടി ഒന്നും
പറയാനില്ല.
ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ, ഒന്നും പറയാനില്ല. വണ്ടി ഇതുവരെ നമ്മൾക്ക് ഒരു പണി പോലും നമുക്ക് തന്നിട്ടില്ല.
എന്താന്ന് വെച്ചാ
ആ
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അത്ര സപ്പോർട്ട് നമുക്ക് വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്.
എയറടിക്ക പോലും ചെയ്തില്ലല്ലോ.
ഇല്ല, ഏറടിക്ക് പോലും ചെയ്തിട്ടില്ല.
എയറടിക്കാൻ പമ്പൊക്കെ ഉണ്ട് ഞങ്ങളുടെ കയ്യില്.
എയർ എന്നാലും വെറുതെ ഇങ്ങനെ ചെക്കൊക്കെ ചെയ്യും. എന്നാലും
അപ്പളും ഒരു തരി അനങ്ങിയിട്ടില്ല.
പമ്പൊക്കെ നമ്മുടെ കയ്യിൽ മുകളിലിരിക്കണ്ട കേട്ടാ.
അതെ അതെ അതെ
അതൊന്നും എടുപ്പിക്കേണ്ടി വന്നില്ല. വേറെ വണ്ടിക്കാർക്ക് നമ്മ കൊടുത്ത്.
അതെ.
നമ്മൾ പഞ്ചർ കിറ്റ് മേടിച്ച് പോണ വഴിക്ക് അങ്ങനെ എല്ലാ സാധനങ്ങളും ഇനി എന്തേലും പറ്റിയാലാ എന്നൊക്കെ ഓർത്തിട്ട്
ഇത് ഈ ബക്കറ്റിലിരിക്കുന്ന സാധനം ഒന്നും
ബക്കറ്റിൽ ഒരു ഡഫ് ഒരു ഡഫ് എന്ന് പറഞ്ഞ സാധനമാണ്.
അവിടെ കാണാം.
അപ്പൊ ആ സംഭവം നമുക്കത് ഫില്ല് ചെയ്യണം.
അതിൽ
അതിപ്പോ ഏകദേശം തീരാറായിട്ടുണ്ട്. തീരാ വെച്ചാൽ തീരാറായിട്ടില്ല, അതിന്റെ ഒരു 60% ആയിട്ടുണ്ട്. 50% ഒഴിക്കാനാണ് പറഞ്ഞിരുന്നത് ഷോറൂമിൽ നിന്ന്. അതിന് വീട്ടിൽ ചെല്ലുമീൻ ഒഴിച്ചാൽ മതി.
അതെ, അതൊഴിക്കേണ്ടി വന്നില്ല. ഈ ബക്കറ്റിനെ അങ്ങ് പൊക്കി മാറ്റി
അത് നമ്മള് അത് നമ്മൾ ഒഴിക്കേണ്ടി വരുമെന്ന് ഓർത്താണ് മേടിച്ചത്. പക്ഷെ
അതെ,
ഞാൻ ഒഴിക്കാനുള്ളത് കുഴൽ
അതിന്റെ ആവശ്യം വന്നില്ല. ആ കുഴല്
എല്ലാം ഉണ്ട്, എല്ലാം സെറ്റ് വെച്ചേക്കാണ്.
എല്ലാം കയ്യെത്തും ദൂരത്ത് വെച്ചൊക്കെയാണ്.
ഞങ്ങളുടെ ബാക്കിയുള്ള ഇതിന്റെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിക്ക് എത്ര ചെലവ് വന്ന്, പിന്നെ എന്തൊക്കെ എല്ലാ കാര്യത്തിനുള്ള ഡീറ്റെയിൽസ് പക്ക പക്കയായിട്ട് നമ്മൾ തരുന്നതാണ്.
തരുന്നു.
അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളെ നമുക്ക് കാണാം. വീട്ടിൽ ചെന്നിട്ട് വീട് കാണാൻ തക്കമൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടിനോട് ഒന്ന് മാത്രം ഉണ്ടാ, ഞങ്ങളുടെ മിടുക്കൊണ്ടല്ല,
അതെ,
അതെ സത്യം.
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങൾ എല്ലാവരും കുറേ പേര് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണ്ടേ, ഞങ്ങൾക്കറിയാം.
അതെ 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 അതെ
ഓരോരുത്തരും വിളിച്ചും മെസ്സേജും കമന്റായിട്ടും ഒക്കെ നമുക്ക്
വഴിപാട് കഴിച്ചും മെഴുകുതിരി പള്ളിയിൽ മെഴുകുതിരി കത്തിച്ചും ഒക്കെ എല്ലാവരും പിന്നെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്ത എല്ലാവരും പറയാറുണ്ട്.
അതെ അതെ. പിന്നെ ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സ്ഥലമുണ്ട്.
കല്യാണം നടന്ന ഹോള്.
ഹോള് ഹോള്
ഹോള്,
അയ്യേ, കല്യാണം നടന്ന ഹോള്.
കല്യാണം നടന്ന ഹോളിന്റെ ഫ്രണ്ടിലെത്തി.
ഒരു കല്യാണം അവിടെ നടക്കണുണ്ട് ട്ടാ.
അതെ, കല്യാണം നടന്ന ഹോളിന്റെ അവിടെ എത്തി ഞങ്ങള്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളെ വീട്ടിൽ പോയിട്ട് പറയാം നമുക്ക്.
അടുത്ത SNV school നിങ്ങൾ പഠിച്ചത്.
അതെ, പഠിച്ച സ്കൂള്, ഞങ്ങൾ പഠിച്ച സ്കൂൾ അതുകൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താട്ടാ.
ആ ഞങ്ങ പഠിച്ച സ്കൂള്
എന്റെ ദൈവമേ, അതൊക്കെ
അവിടെ വരെ ഓർത്താണ്. എന്താണല്ലേ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന.
ഒരു ഗൾഫിൽ പോയി വന്നാലും കൂടി ഇത്രയും ഒരു ഇതുണ്ടാവൂല. അല്ല,
വെച്ചാൽ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ നമ്മ മോളിൽ കൂടെ നല്ല സേഫ് ആയിട്ടൊക്കെ പോയിട്ട് വരുന്നത് വെച്ചാല് അതും എല്ലാ
ആ
എല്ലാത്തിലും റിസ്ക് ഉണ്ടെങ്കിലും
റിസ്ക്
റിസ്ക് ഉണ്ട്.
നമുക്ക് റിസ്ക് ഉണ്ട്.
ഉണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ റിസ്ക് ഉണ്ട്.
അതെ, ഞങ്ങളുടെ സന്തോഷം.
എന്നാലും നമുക്കൊന്ന് അതെ
ദേ നമ്മുടെ സ്കൂള്.
SNV school, ഞങ്ങൾ പഠിച്ചിരുന്ന സ്കൂള് SND.
എന്താണ് ഇവിടെ എന്ത് പരിപാടി ഉണ്ട്?
ഇവിടെ എന്താ പരിപാടി ഉണ്ട്?
ആ അല്ല, +1 പ്രവേശനോത്സവം വരുന്നു,
ആ
അപ്പൊ അതും കഴിഞ്ഞിരിക്കുന്നു.
അതിന്റെ പരിപാടി.
അപ്പൊ
ഇന്നല്ലേ, ഞായറാഴ്ച അല്ലേ?
ആ ഇന്ന് ഞായറാഴ്ച, ഇന്നലെ എപ്പോഴെങ്കിലും ആയിരിക്കും, നമുക്ക് അറിഞ്ഞൂടല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊന്നും.
അതെ,
അതെ, ബാക്കി വിശേഷങ്ങളൊക്കെ നോക്കി ബാക്കി വീട്ടിൽ പോയിട്ട് നമുക്ക് കാണാം.
വീട്ടിൽ പോയിട്ട് കാണാം.
ഓക്കെ,
സ്കൂള് കാണാൻ പറ്റി, ഹോള് കാണാൻ പറ്റി.
എന്താണ് നോക്കി വയ്യ.
ഇതൊക്കെ അതെന്താ ലഡാക്കിൽ പോയി വരുമ്പോഴാണ് അത് അനുഭവിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ പറയാൻ തോന്നണേട്ടാ.
അതെ,
ഇത് സ്കൂളൊക്കെ കാണാത്തേണന്നൊക്കെ ഇപ്പൊ എല്ലാവരും ചോദിക്കും. അങ്ങനെയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുടെ
ചോദിച്ചോ, കുഴപ്പമില്ല. അതെ,
നമ്മുടെ ഒരു സന്തോഷം
സന്തോഷം.
അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം.
അതെ, ബാക്കി വീട്ടിലെന്താണെന്നൊക്കെ നോക്കാം.
നോക്കാം.
അപ്പൊ നോക്കി നമ്മുടെ നാട്ടിൽ കൂടെ പച്ചപ്പ് പരവതാനിയിലൂടെ നമ്മൾ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇത്രയും ദിവസം നമ്മളെ ലഡാക്കിലെയും എല്ലായിടത്തെയും വഴികൾ കാണിച്ചിട്ട് നമ്മളെ നമ്മുടെ നാട്ടിലെ വഴി കാണിക്കണെന്ന്.
അതെ അതെ, നാട്ടിലൊക്കെ ചെടികളൊക്കെ വളർന്നല്ലോ.
ഇത് കാണുമ്പോ ഒരു പ്രത്യേക സന്തോഷമല്ലേ?
അതെ, ഭയങ്കര സന്തോഷം. അയ്യോ, അതെ, ഞങ്ങളുടെ മൂന്നാടി കളിച്ച.
ഞങ്ങളിങ്ങനെ ചിരിച്ചിരിക്കയാണ്. ഞാനും അയ്യോ എന്റെ കൈ കണ്ടു നമ്മള്. അങ്ങനെ ഞങ്ങള് പൊക്കോണ്ടേയിരിക്കയാണ്.
അതെ,
നമ്മുടെ പ്രധാന ചേട്ടനൊക്കെ ചിക്കൻ കട.
അത് നമ്മ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മുടെ ആമത്തോട് പാലം.
നമ്മുടെ പാലം. ഏയ്
ആമത്തോട് വാള ഏ കമോൺ
ഈ പാലം വണ്ടി പഠിച്ച് കയറ്റിയ ഡ്രൈവിങ് പഠിച്ചു.
പഠിച്ചതാണ് എന്റെ അർത്ഥം.
തക്കു ഒറ്റക്ക് വണ്ടി പഠിച്ച് കയറ്റി വന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. തക്കു വലിയ സുഖം കൂടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ
അപ്പൊ അങ്ങനെ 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 അങ്ങനെ.
നമ്മളപ്പോ പുഴയൊക്കെ കണ്ട് നമ്മള് നമ്മുടെ വീട്ടിലേക്ക് കുറച്ചു ദൂരം മാത്രം.
അതെ, ഞങ്ങളുടെ നാട് ഇത്രയും ആയിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല.
അതെ
കുറച്ചൊക്കെ നേരത്തെയൊക്കെ കാണിച്ചിട്ടുണ്ട്.
അതെ
ഹായ് തന്നെ ഉണ്ട് അവിടെ.
എല്ലാരും ഹായൊക്കെ തന്നെ.
അതെ കൂട്ടുകാരനാ.
ഇനി നമ്മള് വീട്ടിലേക്ക് എത്തട്ടെ ട്ടാ.
അതെ ഗൈസ്, അപ്പൊ നോക്കി നമ്മള് വീട്ടിലെത്താൻ പോണേ.
നമ്മ പോയപ്പോ
ആൾക്കാരുണ്ട്. അയ്യോ, ഒരാളുണ്ട് അവിടെ.
സുധു വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അതെ.
ഓ, അവിടെയും ക്യാമറ ഉണ്ട് കേട്ടോ.
Come on.
തക്കുന്റെ കാറുണ്ട്.
അതെ.
പോയപ്പോൾ ആരും ഇല്ല, കുറച്ച് മാത്രം.
നമ്മളാൾക്കാർ മാത്രമേ ഉള്ളൂ.
അതെ.
ഹലോ.
എന്റെ പൊന്നെ.
എന്റെ പൊന്ന്.
എടുത്താ, വീഡിയോ ഫോൺ.
ഫോൺ കൊടുക്കേണ്ട ഞാൻ.
അപ്പൊ ഞങ്ങള് വന്നപ്പോ ഇവിടെ എനിക്ക് അപ്പളേ തോന്നിയാണ് ഇവിടെ വന്നിട്ടായിരിക്കും പറഞ്ഞേന്ന്. അയ്യോ, ഇതൊക്കെ ഉണ്ടായിരുന്നത് ഉമ്മക്കളുണ്ട്. ഒന്നും കൂടെ, ഒന്നും കൂടി.
എന്താ ഇത് കൊണ്ടുവരെ?
അതിങ്ങനെ വികാരഭരിതമായിട്ട് നിൽക്കണ മോളെ കണ്ട.
ദേ ഇവിടെ ഒരാളുണ്ട്.
അയ്യോ, എന്താണ്?
ഹലോ.
വെക്കാൻ ഉടുപ്പാണ്.
ഞാൻ ക്ഷീണിച്ചില്ല. ഞാനാ? ഏയ്.
എന്താ ഇവിടെ എന്തോ ഉള്ളിലെന്തോ ക്യാമറ.
ക്യാമറ എടുത്ത് welcome ഹോമാ, welcome home, welcome home.
കണ്ണൻ, എന്റെ വീട്ടിലേക്ക് ഹോമിലേക്ക് സ്വാഗതം. വാ.
50 കൊള്ളാം. ഫോട്ടോ ഒക്കെ ചേക്കണ്ടി.
നോക്കമ്മേ.
ഇതിനാണോ താൻ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വന്നേടോ?
ദേ നോക്കിയേ.
അത് നോക്ക്.
ആഹാ, welcome home. Hi. വീട്ടിലേക്ക് എത്തിയത് എന്തോ പോലെ.
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
എന്താണ്?
സർപ്രൈസ് ഇതാണ്. രണ്ട് രണ്ട് ഫോണിൽ ഞാൻ ഒരുമിച്ച് പറയാട്ടാ, രണ്ട് ഫോണുള്ളതുകൊണ്ട് ഒരുമിച്ച് പറയാ. അപ്പൊ ദേ നമ്മുടെ 200 കേന്റെ വലിയ ഒരു ആഘോഷം നമ്മുടെ ലഡാക്കിൽ വെച്ച് കഴിഞ്ഞ്. എന്നാലും ആ ചേച്ചി ഒരു ചെറിയ കേക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, അതൊരെണ്ണം. പിന്നെ ഇത് ഈ കേക്കിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് കാണിച്ചോ, കേക്കിന്റെ ഇതെന്ന് വെച്ചാൽ അമ്മ രണ്ട് മക്കളെയും കൂട്ടി ഹോമീന്ന് ലഡാക്കാണ്, മാറിപ്പോയി മണാലി കൊണ്ട് ക്ഷമിച്ചേക്കണം.
മണാലിയാണ്.
മണാലിയല്ലേ ലഡാക്ക്?
ആ മലയൊക്കെ ഉണ്ടല്ലോ, അഡ്ജസ്റ്റ് ചെയ്യും.
പടത്തിലാണ് കാര്യം.
അപ്പൊ അങ്ങനെ അമ്മ രണ്ട് പിള്ളേരെയും കൊണ്ട് പോയേക്കണതാണ് ഇതിലെ ആ ഒരു തീം. പിന്നെ ഈ ഫോട്ടോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഫോട്ടോയിലെല്ലാം ഉണ്ട്. ഇവര് പോയ അന്ന്, അതിനിടയ്ക്ക് എന്റെ ഒരു ഫോട്ടോ കൂടി കയറി വന്നിട്ടുണ്ട്, ഇരിക്കട്ടെ.
ഇരിക്കട്ടെ.
അവർ പോയ അന്ന് മുതൽ അവരെവിടെയൊക്കെ പോയിട്ടുണ്ടോ അതിന്റെ എല്ലാനുമായിട്ടുള്ള
ഒരു ഫോട്ടോ മാല.
ഫോട്ടോ മാലയാണ് തീർത്തേക്കണത്.
നമ്മുടെ ഫ്രണ്ട്സ് തന്നെ, നമ്മുടെ ഫ്രണ്ട്സ് തന്നെ.
ആ, അപ്പൊ അതിനു മുമ്പ് ഞാൻ ഇതിനു മുമ്പ് വേഗം പറയട്ടെ.
ആ, എന്റെ ആൾക്കാർ ഞാൻ അവരെ കണ്ടില്ലല്ലോ എന്ന് ഓർത്ത് നിക്കണേരുന്നു.
തോന്നണ് എനിക്ക് ഈ ഐഡിയ എവിടെയോ ഞാൻ ഇന്നാളൊരിക്കൽ കേട്ട പോലെ തോന്നണ്.
അപ്പൊ
അപ്പൊ
അപ്പൊ നോക്കി എല്ലാം നല്ല സെറ്റായിട്ട് നല്ലൊരു കിടിലൻ സർപ്രൈസ് ആണ് തന്നേക്കണത്. നല്ല കിടിലൻ സർപ്രൈസ് ആണ് കാര്യങ്ങൾ. ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നേരത്തെ ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട് ഇവിടെ കണ്ട. നമ്മൾ പോയപ്പോ ഉണ്ടായിരുന്ന എല്ലാവരും എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
വന്നോണ്ടിരിക്കണ്ട്.
ആൾക്കാർ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കിയേ, നമ്മൾക്കപ്പൊ കേക്ക് മുറിക്കാൻ വേണ്ട. കേക്ക് മുറിക്കുന്ന വെച്ചാൽ നമ്മുടെ 200K യൂട്യൂബിൽ ഫാമിലി ആയതിന്റെ നമ്മുടെ ലഡാക്കിൽ ഇപ്പൊ ദേ നമ്മുടെ താറ് എല്ലാം ദേ ഇവിടെ നോക്കി ഹോം ടു ലഡാക്ക് എന്നുള്ളത് മണാലി എന്നുള്ളൂ, കുഴപ്പമില്ല.
അരിയത്തായിട്ട് വരുമല്ലോ.
അതെ അതെ, ക്ഷമിച്ചേക്കണേ ക്ഷമിച്ചേക്കണേ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് മുറിച്ചാലാണ്.
പിന്നെ ഇത് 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 അമ്മേന്റെ രണ്ട് മക്കളും.
അത് പറഞ്ഞത്.
നീ പറഞ്ഞിട്ടില്ല.
അമ്മ രണ്ട് മക്കളും. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ? നമുക്ക് കേക്ക് മുറിക്കാം. ഏയ്. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാൻ പോകണ്ട. മുറിച്ചോ. മുറിക്ക്.
വാ, പിടിക്ക്, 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 സ്മൃതി.
ആ, മുറിക്ക്.
പിടിക്ക്, പിടിക്ക്. വാ, വാ, എല്ലാവരും
അത് തന്നെ, ഇതാണ്.
ഓക്കേ. ഞാൻ എടുത്തു തരാം.
ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. മാറിക്കളി.
എന്റെ വീഡിയോയിൽ വന്നിട്ട് കിട്ടണ്ടല്ലോ.
അപ്പൊ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷമായി. ഇനി നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നേക്കണം.
മാമനെന്തൊരു കയ്യൊക്കെ കിട്ടി. അക്കയുടെ സാർ.
അപ്പൊ അതേ അവിടെ അമ്മയും കൊടുക്കണ്ട എല്ലാവർക്കും.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങൾ നോക്കി welcome to home. പിന്നെ നോക്കി ഇപ്പുറത്തെ ഇങ്ങനത്തെ കുറെ ഫോട്ടോ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടാണ് സുധി.
അതെ.
അപ്പൊ ഈ കേക്ക് മുറി എല്ലാം കൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണ്ട, അടിപൊളി.
ഹാപ്പിയായിട്ട് വീട്ടിലെത്തി.
അതെ, ബാക്കി വിശേഷങ്ങൾ. അപ്പൊ ദേ കുറച്ച് പേര് വരാനുണ്ടായിരുന്നു, എല്ലാവരും
ഭദ്ര വന്നിട്ടുണ്ട്, ഭദ്ര. വാ. ദേ, ദിയ ദിയ.
എല്ലാരും എത്തിയിട്ടുണ്ട്.
ദിയ എത്തിയിട്ടുണ്ട്.
ജീവൻ ചേട്ടൻ പുറകിലുണ്ടെന്ന് പറയാൻ പറഞ്ഞു.
അപ്പൊ ഇത് കേട്ട് നമുക്ക് ബാക്കി വിശേഷം.
അപ്പൊ ദേ നോക്കിയേ. മാലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി ഇവർക്ക് ഇടാനായിട്ടൊക്കെ. പക്ഷേ മാല
അമ്മക്ക് അമ്മ അമ്മ.
അവർ രണ്ടുപേരും കൂടി അത് കണ്ണനെഴുതാൻ.
അതല്ല, ഇവരെ കൊണ്ടുപോയി തിരിച്ചെത്തിച്ചതിന് വേണ്ടിയിട്ട് കണ്ണൻ അവന് കൊടുത്തു.
നോക്കി നമുക്ക് ദേ ഫുഡൊക്കെ എടുക്കാൻ പോണേട്ടാ. ഇത്ര നേരം നിറച്ച ആൾക്കാരായിരുന്നു ഇവിടെ. ദേ അമ്മ നമ്മുടെ നൈറ്റിലേക്ക് മാറി. അപ്പൊ ഇവിടെ എന്താണ് സ്പെഷ്യല്?
സ്പെഷ്യൽ ഉണ്ട് കുറെ സംഭവം.
ഇവിടെ എന്താ special?
കുറയൊന്നുമില്ല.
Beef, beef, special beef. പിന്നെന്താണ്?
ചൂടാക്കാൻ.
ചാള.
ചാള, ചാള വറുത്തത്. ഏ ആ അതെ, ചാള വറുത്തത്. അമ്പോ.
കൊതി വന്നല്ലേ?
അപ്പൊ സംഭവം അതെ അതെ, ഇങ്ങോട്ട് വന്നേ.
മതിയല്ല, വേറൊന്നും വേണ്ടല്ല.
ബാബാ, ഒരു സാധനം എടുക്കാം, എനിക്ക് വീഡിയോ എടുത്തന്നെ. മെയിൻ സാധനം നമ്മളുടെ ചെറുക്കനവിടെ മൂടിയിട്ടിട്ട് പോയിട്ട് ഇപ്പൊ 22-ാമത്തെ ദിവസമായിട്ട്. അപ്പൊ നോക്കിയേ, നമുക്ക്
ഇത്രയും ദിവസം ഒന്നും ഇങ്ങനെ ഒരിക്കലും മാറ്റി നിർത്താത്ത ഒരാളാണല്ലേ.
അതെ, ആൾക്ക് വിഷമമുണ്ടാവും, വിഷമമുണ്ട്. ഇതാണ് നീയാണ് എന്റെ ആദ്യത്തെ ഫ്രണ്ട്. നീയാണ് എന്റെ ആദ്യത്തെ ഫ്രണ്ട്.
ഇടക്കിടക്ക് വണ്ടിയിലിരിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഓർക്കും വണ്ടി വണ്ടി എന്തെടുക്കണം എന്നാവോ, ഇടക്കിടക്ക് വിഷമം വരുന്നിട്ടാ.
അതെ, അയ്യോ വണ്ടി ആണല്ലേ ഇങ്ങനെ.
ഒന്നൊരു തട്ടുമുട്ട കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആള് സെറ്റാണ്.
ദൈവമേ, ഓണാവണേ. ഓണായി ഓണായി, വണ്ടി ഓണായിട്ടുണ്ട്, വണ്ടി ഓണായിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കേറി ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാം, അവനതാണ് ഇഷ്ടം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ചെയ്തോ. അമ്പോ ഏ.
ദൈവമേ, സ്റ്റാർട്ട് ആവണം.
വിളിക്കണം മോനെ, കുട്ടാ, സ്റ്റാർട്ടാകും.
അമ്പോ സ്റ്റാർട്ടായി.
ആദ്യം ഒരു പിണക്കം കാട്ടിയതാണ്.
ഇത്ര ദിവസം ഇട്ടിട്ട് പോയില്ലേ?
എന്തിനാണ് പെണ്ണുങ്ങളെ കൊണ്ടുപോയതല്ലേ ആദ്യം?
ആ ആദ്യം കൊണ്ടുപോയി അവനെ കൊണ്ടുപോകണം, അവനെ പിണങ്ങൂലേ. അപ്പൊ അത് സെറ്റ് ആയിട്ട് ചെക്കനെ ഹാപ്പിയാണ്. ആദ്യം ഒന്ന് പിണക്കം കാണിച്ചാണ്, ഇത്ര ദിവസം അവിടെ പോയി കഴിഞ്ഞാന്ന് വെച്ചിട്ട് പിണക്കം കാണിച്ചാണ്. അപ്പൊ ആൾ ഉഷാറായിട്ടുണ്ട്.
ഇപ്പൊ സെറ്റായി.
അതെ അതെ. ഓക്കെ, ഇവിടെ തുടങ്ങിയിട്ട് അംഗം തുടങ്ങിയിട്ട് ഇവിടെ എന്താണ് ഇങ്ങോട്ട് നോക്കി. ഇപ്പൊ വീഡിയോ ഒന്നും വേണ്ടേ? എന്താ
വിശപ്പിന്റെ വിളി വന്നേ, 3 മണി അതല്ല നല്ല കറികളും.
ദേ ചാള വറുത്തത് കൂടി പിടുത്തോണ്ടതെ ചാള. അയ്യോ, എനിക്ക് കൊതിയാവണം.
ചേട്ടൻ ഇപ്പൊ വേഗം വീഡിയോ നിർത്തോട്ടാ.
ഞാൻ നിർത്തും, അല്ലെങ്കിൽ ഞാൻ നിർത്തും.
അങ്ങനെ വേണ്ട, ഞങ്ങൾ കഴിച്ചോ കാണിച്ചിട്ട് നിർത്തിയാ മതി.
അപ്പൊ നോക്കി
ബീഫ്
നല്ല ചാളയും നല്ല ബീഫും ഇത് കഴിക്കി.
ചൂടാറുന്നത്.
എല്ലാവരും ഒന്ന് കഴിക്കേണ്ട ഇവിടെ, അത് കുറയൂല, കംപ്ലൈന്റ് ആണ്. അപ്പൊ നോക്കിയേ, ഇതൊക്കെ കൂട്ടി നമ്മ വീട്ടിലെ ഭക്ഷണം കഴിച്ചിട്ട് കുറെ ദിവസമായി. നമ്മൾ ചോറൊക്കെ തന്നെ തിന്നെ, എനിക്ക് ഇവിടെ ഒന്ന് കഴിക്കുമ്പോൾ ഒരു ഫീൽ, അത് വേറൊരു ഫീലാണ്. അതെ, അപ്പൊ നോക്കിയേ, കഴിച്ചാലോ നമുക്കെന്നാ? അതെ, ഞാൻ മാത്രമുള്ളൂ കഴിക്കാൻ.
കഴിക്കാനെല്ലാരും വാ, കഴിക്കാം.
അപ്പൊ കഴിച്ചാ കഴിഞ്ഞിട്ട് കാണാട്ടെ. കണ്ട.
ഹലോ, അപ്പൊ ദേ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞെങ്ങനെ ഉണ്ടായമേ.
ഒന്നും പറയണ്ട,
നമ്മുടെ വീട്ടിലെ ചോറ് കഴിച്ചോണ്ട് സമാധാനായി അങ്ങോട്ട്.
ചോറ് ചാള വറുത്ത ബീഫും ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ചോണ്ടിരിക്കും.
കണ്ടോ, എല്ലാരും പണിയിലാണ്, ഞങ്ങൾ റെസ്റ്റ്.
ഞങ്ങളിന്ന് റെസ്റ്റാണ്. വൈകുന്നേരത്തേക്കുള്ള ചോറ്,
ഞങ്ങളും അതെ ചോറ് കഴിച്ചു.
ആ, എല്ലാവരും ഒരുമിച്ചാണ് ചോറ്.
ഇവരുടെ കൂടെ കൊറേ ദിവസത്തി.
ചോറിന് വൈകുന്നേരത്തേക്കുള്ള ചോറ് കറിയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോ നമുക്ക് നിർത്താം.
അതെ, നിർത്തേണ്. ഇപ്പൊ തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കാനുണ്ട്.
എടുക്കാനുണ്ട്. നമ്മുടെ വന്നിട്ട് വണ്ടി അനക്കിയിട്ടില്ല. വണ്ടി ഞങ്ങൾ ഇറങ്ങി പോന്ന്
എല്ലാവർക്കും അത് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കില്ലേ, വണ്ടിയിൽ ഞങ്ങൾ എങ്ങനെയാണ് ഇത്രയും ദിവസം ഈ സാധനങ്ങളാക്കി കൊണ്ടുപോയത്, എന്തൊക്കെ ഉണ്ടായിരുന്നു, അതും അടുത്ത വീഡിയോയിൽ വരും.
ഉണ്ട്. ആ
അപ്പൊ ഈ വീഡിയോ കാണുന്നവര് നാളത്തെ വീഡിയോ മറക്കാണ്ട് കാണാം, അതിലാണ് കാര്യം.
അതെ അതെ, അത് കാണണം കേട്ടാ. വണ്ടിയുടെ അകത്തൊന്ന് കാണാം, അകത്താ കോലാഹലം കാണാം. വണ്ടി ഇപ്പൊ പുറമെ കിടക്കണ വണ്ടി അകത്ത് ഒന്നും ഉള്ളതായിട്ട് തോന്നൂല.
ഇപ്പൊ എല്ലാരും വന്നിട്ട് പറയായിരുന്നു, ഇപ്പൊ വണ്ടിയെ നോക്കിട്ടൊന്നും തോന്നണല്ല, ഒന്നും ഇല്ലാത്ത പോലെ ഇരിക്കണേന്ന് പറയായിരുന്നു.
അത് ഞങ്ങളത് ഇപ്പൊ തുറക്കും, തുറക്കണ കുളിക്കണേണ്. കുളിച്ചു കഴിഞ്ഞിട്ട് അത് തുറക്കണ വീഡിയോ വേറെ വരും.
വേറെ വരും. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആകുമ്പോ ഇനി ഇത് വലിച്ചു നീട്ടണല്ലോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.